ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഐശ്വര്യഗ്രാമിലേക്ക് സ്വാഗതം. തിരുവോണത്തോടനുബന്ധിച്ച് നമ്മൾ അത്തം മുതൽ ഉത്രാടം വരെ ഇവിടെ കടന്നു വരുന്ന, ഇവിടുത്തെ നഴ്സറിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഓരോ സമ്മാന പദ്ധതി സമ്മാനങ്ങൾ ഉദ്ദേശിച്ചിരുന്നു. അത് അവർക്ക് കൊടുത്തു. ഇവിടെ കടന്നു വന്ന എല്ലാവരും പേരുകളെ നമ്മൾ നറുക്കെട്ടെടുത്ത് ഇന്ന് അവിട്ടം നാളിൽ നമ്മളിന്ന് ഏഹ്, ഇതിനെ narukkeduppu തീരുമാനിച്ചിരിക്കുകയാണ്. ആ നറുക്കെടുപ്പിൻ്റെ ഏഹ്, ഉടനെ പരിപാടി നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെ narukkeduppu നടത്തുവാനായിട്ട് Save a Family Plan India executive director, ഐശ്വര്യഗ്രാമിൻ്റെയും കൂടി എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ബഹുമാനപ്പെട്ട മാസ്റ്ററച്ചനെ ഇത് നറുക്കെടുപ്പിനായിട്ട് ക്ഷണിക്കുകയാണ്. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, പിടിച്ചോ. ഇല്ല. ആഗസ്തി ചുള്ളി എന്ന ആ, ചെ- ആ, വ്യക്തിക്കാണ് ഏ, onam ബമ്പർ സമ്മാനമായ നമ്മുടെ ഏ, മാവ്, രണ്ടായിരം രൂപ വിലയുള്ള ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മാവും തൈ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിച്ചു കൊടുക്കുന്നു. ഈ ചേട്ടനെ ഇപ്പം തന്നെ വിളിച്ചറിയിക്കാം.